വരുമാന നികുതി റിട്ടേൺ സമർപ്പണത്തെക്കുറിച്ച് പലർക്കും പല രീതിയിലുള്ള കൺഫ്യൂഷൻസ് നിലനിൽക്കുന്നുണ്ട്. ആ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷേ ഈ റിട്ടേൺ സമർപ്പിക്കാൻ ബാധ്യസ്ഥരായവർ ആരൊക്കെയാണെന്നുള്ള കാര്യത്തെപ്പറ്റി പറയാം.
അതെ, നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വരുമാന നികുതിയിലേക്ക് ആളുകളെ എങ്ങനെയാണ് അതിലേക്ക് വരുത്തുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ആധാർ, പാൻ ലിങ്കിങ്, അതോടുകൂടി തന്നെ ബാങ്ക് അക്കൗണ്ട് ലിങ്കിങ്, ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ട്രാൻസാക്ഷൻസ് എല്ലാം മോണിറ്ററിങ് സംവിധാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു, സർക്കാരിൻ്റെ മോണിറ്ററിങ് സംവിധാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും നമ്മളുടെ ട്രാൻസാക്ഷൻസിൻ്റെ ബേസ് ചെയ്തുകൊണ്ട് കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞ പോലെ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം ജനറേറ്റ് ചെയ്യപ്പെടും സിസ്റ്റത്തിൽ നിന്ന്.
അതെ.
അപ്പോൾ ഈ ഇൻഫർമേഷൻ്റെ ബേസിലാണ് നമ്മളുടെ റിട്ടേൺസ് തയ്യാറാക്കേണ്ടത്. അപ്പം ഈ റിട്ടേൺസ് തയ്യാറാക്കേണ്ടത് ആരെല്ലാമാണെന്നുള്ളതാണ് ചോദ്യം.
അതെ.
വ്യക്തികൾക്കുടെ പേരിൽ പാൻ ഉണ്ടാവും. നമ്മളുടെ ഓരോ വ്യക്തികൾക്കും ആധാർ ഉള്ളതുപോലെ തന്നെ ഓരോ ഇൻകം ടാക്സ് പേയബിളായിട്ടുള്ള സ്ഥാപനങ്ങൾക്കാണെങ്കിലും വ്യക്തികൾക്കാണെങ്കിലും പാൻ നമ്പർ ഉണ്ടാവും. ഈ PAN number permanent account number.
അതെ.
ഈ അക്കൗണ്ട് നമ്പർ കമ്പനി ആണെങ്കിൽ കമ്പനിയുടെ പേരിലൊരു അക്കൗണ്ട് നമ്പർ ഉണ്ടാവും, പാർട്ട്ണർഷിപ്പ് ആണെങ്കിൽ പാർട്ട്ണർഷിപ്പിൻ്റെ പേരിലുണ്ടാവും, ഇൻഡിവിജ്വൽ ആണെങ്കിൽ ഇൻഡിവിജ്വലിൻ്റെ പേരിലുണ്ടാവും. അപ്പോൾ ഈ ഓരോ പാൻ ബേസ്ഡാണ് റിട്ടേൺ വരുന്നത്. അപ്പം റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരായിട്ടുള്ളത് വ്യക്തികൾ ബാധ്യസ്ഥരായിട്ട് വരും. പാൻ ബേസ് ചെയ്തുകൊണ്ട് പാർട്ട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ പാർട്ട്ണർഷിപ്പ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടി വരും. അതേപോലെ കമ്പനി ആണെങ്കിൽ കമ്പനി റിട്ടേൺ ഫയൽ ചെയ്യണം, ട്രസ്റ്റ് ആണെങ്കിൽ ട്രസ്റ്റ്. ഇങ്ങനെ ഓരോ എൻറ്റിറ്റിക്കും പാൻ ഉണ്ടാവും. അപ്പോൾ ഈ പാൻ ബേസ്ഡാണ് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യുന്നത്. ഈ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൻ്റെ അതിനെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ നിയമമാണ് ബാധകമായിട്ടുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇൻഡിവിജ്വൽസിനുള്ള എക്സംഷൻസും കാര്യങ്ങളും അല്ല ഒരു കമ്പനിയാണെങ്കിൽ വരുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുന്നത് ഇൻഡിവിജ്വൽസിൻ്റെ മേഖലയിലേക്കാണ്. അവർ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം ആളുകൾക്കാണ് റിട്ടേൺ ഫയലിങ്ങിൻ്റെ ആവശ്യമായിട്ട് വരുന്നത്.
ഇപ്പോൾ വ്യക്തികൾ, സ്ഥാപനങ്ങൾ, അതുപോലെ ട്രസ്റ്റുകളൊക്കെ ഇതിന് ബാധ്യസ്ഥരായ ആളുകളാണ്, റിട്ടേൺ ഫയൽ ചെയ്യാൻ ബാധ്യസ്ഥരായ ആളുകളാണെന്ന് പറഞ്ഞു.
അതെ,
അപ്പോൾ ഇത് എന്തിന് നമ്മൾ ചെയ്യണം എന്നുള്ള ഒരു ചോദ്യം പലരുടെ മുമ്പിലുമുണ്ട്. ഇത് നമ്മൾ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, പോസിറ്റീവ് വശങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ വ്യക്തികൾക്കിടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2.5 ലക്ഷം രൂപ വരെ ടാക്സ് ഇല്ല നമ്മുടെ രാജ്യത്ത്. ഇന്നത്തെ നിലവിലുള്ള നിയമ സംവിധാനത്തിൽ പാസ്സാക്കിയിട്ടുള്ള ഇൻകം ടാക്സ് ഈ ഫൈനാൻസ് ബില്ല്, ഓരോ വർഷത്തെ ഫൈനാൻസ് ബില്ല് പാസ്സാക്കി കഴിയുമ്പോഴത്തേക്കാണ് ആ വർഷത്തിൽ ബാധകമായിട്ടുള്ള നികുതി ബാധ്യതകളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ചിത്രം കിട്ടുന്നത്. ഈ 2013-14 സാമ്പത്തിക വർഷമാണ് ഇനി നമുക്ക് ഫയൽ ചെയ്യാൻ നിൽക്കുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് തന്നെ പരിശോധിക്കാം.
നമ്മൾ ലാസ്റ്റ് പാദത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്,
2023-24 23-24-ൻ്റെയാണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ അതിൻ്റെ അവസാന പാദത്തിലെത്തി നിൽക്കുന്നത്.
അവസാന പാദമാണ്. യെസ്.
അപ്പം നമുക്ക് പരിശോധിക്കേണ്ടത്, നമുക്ക് പല പല ഹെഡ്സിലുള്ള വരുമാനം വരുന്നുണ്ട്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നോക്കുമ്പോഴത്തേക്കും ഒരു സാലറിഡ് എംപ്ലോയി ആണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ശമ്പള വരുമാനമുണ്ട്.
അതെ.
ഇനി അയാൾക്ക് വേറെ ഏതെങ്കിലും ഒരു വീട് വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വാടക വരുമാനം ഉണ്ടാവും. ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഡെപ്പോസിറ്റിന് അഗെയിൻസ്റ്റ് വരുന്ന പലിശ ഉണ്ടാവും. അത് FD ആണെങ്കിലും സേവിങ്സ് ആണെങ്കിലും. അതേപോലെ തന്നെ ആ ആൾക്ക് ഏതെങ്കിലും ക്യാപിറ്റൽ മാർക്കറ്റിനകത്ത് ഷെയർ പോലെയുള്ള Mutual fund അങ്ങനെയുള്ള ഇതിനകത്തെല്ലാം ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതിൽ നിന്നും കിട്ടുന്ന വരുമാനം, ഡിവിഡൻഡ്, ഇങ്ങനെയുള്ള ഈ സകല വരുമാനങ്ങളും ക്രോഡീകരിച്ചുകൊണ്ടാണ് നമ്മൾ റിട്ടേൺ തയ്യാറാക്കുന്നത്.
Share markets. Okay.
അപ്പോൾ ഈ റിട്ടേൺ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയാണ് നമുക്ക് ടാക്സബിൾ ഇൻകം ആയിട്ട് വരുന്നത് എന്നുള്ളത് ആദ്യം പരിശോധിക്കുക. അപ്പോൾ ഗ്രോസ് ഇൻകം ആണ് നമ്മുടെ ടാക്സബിൾ ഇൻകം.
Okay.
2.5 ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഒരു വ്യക്തിക്ക് റിട്ടേൺ ഫയൽ ചെയ്യാതെ തന്നെ അയാൾക്ക് ടാക്സ് ബാധ്യത വരാത്തത് കൊണ്ടിട്ട് അയാൾക്ക് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട ആവശ്യമില്ല.
Okay. Okay.
2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെയുള്ള ആളുകൾക്ക് 5% ടാക്സ് റേറ്റ്.
Okay.
പക്ഷേ ആ 5% ടാക്സ് റേറ്റ് പ്രകാരം അയാൾക്ക് 12,500 രൂപ 5 ലക്ഷം വരെ വരുമാനമുള്ള ഒരാൾക്ക് വരാം.
Okay.
അപ്പോൾ അത് റിട്ടേൺ ഫയൽ ചെയ്തുകൊണ്ട് വകുപ്പ് 87A പ്രകാരം ഇയാൾക്ക് ഈ 12,500 രൂപയും എക്സംഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ റിട്ടേൺ File ചെയ്യുമ്പോഴത്തേക്കും ഇല്ലായിരിക്കും അയാൾക്ക് ടാക്സ്.
Okay. Okay.
അപ്പോൾ ഈ 5 ലക്ഷം വരെ വരുന്ന ആളുകൾക്ക് ടാക്സ് ഇല്ല ഫലത്തിൽ റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ.
Okay.
അതിന് മുകളിലേക്ക് വരുന്ന തുകയ്ക്കാണ് ടാക്സ് വരുന്നത്. ഈ 5 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം വരെയുള്ള ആൾക്കാണെങ്കിൽ ഓൾഡ് സ്കീം പ്രകാരം 20% ടാക്സ് റേറ്റ്. 10 ലക്ഷത്തിന് മുകളിൽ വരുമ്പോഴത്തേക്കും അത് 30% മാറും. അപ്പോൾ ഈ ഓൾഡ് സ്കീമുണ്ട്, ന്യൂ സ്കീമുണ്ട്, രണ്ട് സ്കീമാണ് നിലവിൽ ഉള്ളത്. ആർക്കും വേണമെങ്കിലും അത് ഓപ്റ്റ് ചെയ്യാം.
Okay.
ഇപ്പം മിശ്രിയയുടെ വരുമാനം അതിൻ്റെ അനുസരിച്ചുള്ള ഡിഡക്ഷൻസും പരിശോധിച്ചിട്ട് ഏത് സ്കീം ഓപ്റ്റ് ചെയ്യണം എന്നുള്ളത് മിശ്രിയക്ക് ഡിസൈഡ് ചെയ്യാം.
ഡിസൈഡ് ചെയ്യാം. ഓക്കെ.
വൺസ് നമ്മൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ ന്യൂ സ്കീമിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഓൾഡ് സ്കീമിലേക്ക് പോകാൻ കഴിയില്ല. അതേസമയം ഓൾഡ് സ്കീമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ന്യൂ സ്കീമിലേക്ക് മാറാം.
ഓക്കെ. ന്യൂ സ്കീമിലേക്ക് പോകും.
അങ്ങനെ ഒരു റിസ്ട്രിക്ഷൻ അതിനകത്തുണ്ട്.
ഓക്കെ.
സാലറി മാത്രമാണ് വരുമാനമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ന്യൂ സ്കീമിൽ നിന്ന് ഓൾഡ് സ്കീമിലേക്കൊക്കെ മാറാം.
ഓൾഡ് സ്കീമിലേക്ക് മാറും.
പക്ഷേ മറ്റ് ബിസിനസ് ഇൻകമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഒരിക്കൽ മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതെടുക്കാൻ പറ്റാതെ വരും.
പറ്റും.
അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഏറ്റവും ക്രക്സ് ആയിട്ടുള്ള ഒരു പോയിന്റ്.
ഓക്കെ.
അത് വെച്ചുകൊണ്ടാണ് നമ്മൾ പരിശോധിക്കാനായിട്ട്. അപ്പോൾ 5 ലക്ഷം വരെയുള്ളവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞു റിട്ടേൺ ഫയൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട, ടാക്സ് ഒന്നും വരില്ല എന്ന്. 5 ലക്ഷത്തിന് മുകളിൽ 10 ലക്ഷം വരെ ഉള്ള ഒരാൾക്കാണെങ്കിൽ പോലും ഈ ഓൾഡ് സ്കീമിലാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ടാക്സ് അടക്കാതെ തന്നെ, അതായത് നികുതി അടക്കാൻ ബാധ്യസ്ഥനാണെങ്കിൽ പോലും എക്സംഷൻസ് എടുത്തുകൊണ്ട് ആൾക്ക് നിൽ ടാക്സ് ആയിരിക്കും. അപ്പോൾ അതുപോലെ ആ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഇയാൾക്കുടെ സ്രോതസ്സിൽ ടാക്സ് പിടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് TDS എന്ന് പറയും, നമ്മളെ ഫോം 16 സാലറി ഒക്കെ ഉള്ള ആൾക്ക് ഫോം 16 കിട്ടും.
ഓക്കെ.
അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ 16A എന്ന് പറഞ്ഞൊരു ഫോം കിട്ടും.
ഓക്കെ.
ഇങ്ങനെ ഈ ഫോം ഡിഡക്റ്റ് ചെയ്യുന്ന ആൾ നമ്മളെ ടാക്സ് സർക്കാരിലേക്ക് അടച്ചു കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു റിട്ടേൺ അവർ ഫയൽ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും കൃത്യമായിട്ട് നമുക്ക് ആ എമൗണ്ട് നമ്മളെ ക്രെഡിറ്റ് ആയി നമ്മൾ അറിയിക്കുന്ന ഒരു സംവിധാനമാണ് ഫോം 16. അപ്പോൾ ഈ ഫോം 16 വെച്ച് പരിശോധിച്ചിട്ട് നമ്മൾ TDS എല്ലാം നമ്മൾ പിടിച്ചിരിക്കുന്ന നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്ന വരുമാനങ്ങൾ അറിയാൻ പറ്റും.
ഓക്കെ.
സ്വാഭാവികമായിട്ടും ആ വരുമാനത്തിൽ നിന്ന് TDS പിടിച്ചിട്ടുണ്ടോ ഇല്ലെന്ന് പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോം 16 നമുക്ക് ടാലി ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ.
അപ്പം ഈ ഫോം 16-ൽ ഏതെങ്കിലും എമൗണ്ട് മിസ്സിങ് ഉണ്ടെങ്കിൽ നമ്മളുടെ സ്രോതസ്സിൽ നിന്നും പിടിച്ച ആളുടെ അവർ റിട്ടേൺ ഫയൽ ചെയ്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടാവാം.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ അവരെ ഇൻറ്റിമേറ്റ് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് അവരുടെ റിട്ടേൺ കറക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് നമ്മളുടെ അക്കൗണ്ടിലേക്ക് വരും.
വരും.
അപ്പോൾ അത് വെച്ചിട്ട് വേണം നമ്മൾ റിട്ടേൺ തയ്യാറാക്കാനായിട്ട്. ഓരോ വർഷത്തെയും ഇൻഡിവിജ്വൽസിൻ്റെ റിട്ടേൺ, അത് ഓഡിറ്റ് വേണ്ടാത്ത 50 ലക്ഷത്തിൽ താഴെ വരുമാനം ഉള്ള വ്യക്തികൾക്കുടെ സർവീസ് ഇൻകം ആണെങ്കിലും മറ്റേ അവർക്ക് വന്നിട്ടുള്ള സാലറി ഇൻകം ആണെങ്കിലും അവർക്ക് റിട്ടേൺ ഫയൽ ഓഡിറ്റ് വേണ്ടാത്ത ആളുകൾക്ക് ഈ ജൂലൈ അടുത്ത ഈ ഫിനാൻഷ്യൽ സാമ്പത്തിക ഇപ്പോൾ 2023-24 സാമ്പത്തിക വർഷം മാർച്ച് 31-ന് കഴിയും.
യെസ്.
അത് കഴിഞ്ഞിട്ട് അടുത്ത ജൂലൈ മാസം 31-ാം തീയതിക്കുള്ളിലാണ് ഈ റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ടുള്ള ഡ്യൂ ഡേറ്റ്.
ഓക്കെ.
അപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞു ഓൾഡ് സ്കീമും ന്യൂ സ്കീമും തിരഞ്ഞെടുക്കുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമ്മളുടെ 10 ലക്ഷം വരെ ഒരാൾക്ക് വരുമാനമുണ്ട്. അയാൾക്ക് സെക്ഷൻ 80C പ്രകാരം 50,000 രൂപ, 1,50,000 രൂപ 80Cയിൽ എടുക്കാൻ പറ്റും. 80C എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ വരുന്നത് പ്രധാനമായിട്ടും സാധാരണ ആളുകൾക്കെല്ലാം വരാറുള്ളത് സാലറി ആണെന്നുണ്ടെങ്കിൽ ആൾക്ക് പ്രൊവിഡൻറ്റ് ഫണ്ട് ആവും, പ്രൊവിഡൻറ്റ് ഫണ്ട് ഉണ്ടാവും. പിന്നെ അതേപോലെ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും, അപ്പോൾ ട്യൂഷൻ ഫീസ് ഉണ്ടാവും. ഹൗസിംഗ് ലോണുള്ള ആൾക്കാർക്ക് തന്നെ ഹൗസിംഗ് ലോണിൻ്റെ പ്രിൻസിപ്പൽ എമൗണ്ട്, അതുപോലെ ഇവർക്ക് ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിൽ 5 കൊല്ലത്തേക്കുള്ള ടാക്സ് എക്സംഷൻ സ്കീമിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിൽ ആ ഫിക്സഡ് ഡെപ്പോസിറ്റിൻ്റെ തുക, ഇങ്ങനെ 80Cയിൽ ധാരാളം ഹെഡ്സ് ഉണ്ട്. ഈ ഹെഡ്സിൽ പരിശോധിച്ചിട്ട് ഇൻഷുറൻസ് അങ്ങനെ ഉള്ള ഇതെല്ലാം പരിശോധിച്ചിട്ട് 1.5 ലക്ഷം എത്തിയിട്ടില്ലെങ്കിൽ ഈ മാർച്ചിന് മുമ്പേ ഈ വർഷം ഇപ്പം 2023-24 വർഷത്തിലെ എന്തെങ്കിലും ഈ സേവിങ്സ് ഇയാൾ പുനഃപരിശോധന നടത്തിയിട്ട് 80Cയിൽ എനിക്ക് 1.5 ലക്ഷം രൂപ വന്നിട്ടില്ല, അതുകൊണ്ടിട്ട് എനിക്ക് ടാക്സ് എന്തെങ്കിലും വരുന്നുണ്ടെന്ന് അവരുടെ എംപ്ലോയറോ അല്ലെങ്കിൽ tax deducting authorities tax deduct ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇമ്മീഡിയറ്റ് ആയിട്ട് മാർച്ച് 31-ന് മുമ്പ് ചെയ്തിട്ടാൽ അവർക്ക് റിട്ടേൺ ഫയൽ ചെയ്തിട്ട് TDS എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തിരിച്ചു വാങ്ങിക്കാൻ പറ്റും.
ഓക്കെ. ഓക്കെ.
അതാണ് 80C. അതേപോലെ തന്നെ സെക്ഷൻ 80D പ്രകാരം ഉള്ള ഡിഡക്ഷൻസ് ഉണ്ട്. ഈ നമ്മളെ ഇത് ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം 60 വയസ്സിന് താഴെയുള്ള വ്യക്തികൾക്കുള്ള ഇൻഷുറൻസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് 25,000 രൂപ അത് പ്രകാരം കിട്ടും. അതുപോലെ 60 വയസ്സിന് മുകളിലുള്ള പാരൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 50,000 രൂപ വരെ കിട്ടി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു 5 ലക്ഷം വരെ ടാക്സ് ഇല്ല, 1.5 ലക്ഷം വരെ 80C കിട്ടി. പിന്നെ ഒരു നാഷണൽ പെൻഷൻ സ്കീമിൽ 50,000 രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എക്സംപ്റ്റഡ് ആണ്. അപ്പം 6.5 പ്ലസ് 50 നാഷണൽ പെൻഷൻ സ്കീം, അപ്പോൾ 7 പ്ലസ് ഈ പറയുന്ന പോലെ പാരൻസും കൂടി ഇൻഷുറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ 7.5.
ഓക്കെ. ഓക്കെ.
പിന്നെ ഇത് കൂടാതെ സാലറി ക്ലാസ് ആണെങ്കിൽ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻസ് ഉണ്ടാവും. അത് അവർക്ക് നോർമൽ അവരുടെ ഫോം 16-ൽ അവരുടെ എംപ്ലോയർ കൊടുക്കുന്ന ഫോം 16-ൽ തന്നെ ഉണ്ടാവും. ഇവർ കാണിച്ചിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് അവർ പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആ രേഖകൾ നമുക്ക് കൃത്യമായി പരിശോധിച്ചിട്ട് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിലും കൂടി ചേർത്തിട്ടാണ് ഈ റിട്ടേൺ നമ്മൾ ഫയൽ ചെയ്യേണ്ടത്.
ഓക്കെ.
അപ്പം അവിടെ ഒരു ചോദ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് കാലങ്ങളിൽ ഈ ടാക്സ് ഇവേഷൻ എന്നുള്ള ഒരു അത് കൂടുതൽ പ്രോണായിട്ട് കാണാറുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഒരു സാലറി ക്ലാസ് ആണെന്നുണ്ടെങ്കിൽ അവർ ആ സാലറിയും പിന്നെ ആ അത്യാവശ്യം അവിടെ നിന്ന് കിട്ടിയിട്ടുള്ള അരിയറും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് റിട്ടേൺ ഫയൽ ചെയ്യുക.
ഓക്കെ.
ഏതെങ്കിലും ബാങ്കിൽ നിന്ന് കിട്ടിയ പലിശയോ അല്ലെങ്കിൽ ഏതെങ്കിലും അവർക്ക് കിട്ടിയിട്ടുള്ള സർവീസ് ഇൻകം, ഇത്തരം കാര്യങ്ങളൊന്നും TDS പിടിക്കാപ്പെടാതെ വന്നിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ചിലത് TDS പിടിച്ചതാണെങ്കിൽ പോലും അവർ റിട്ടേൺ ഫയൽ ചെയ്യുന്നതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്ത് ഫയൽ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഓക്കെ.
അത്തരം റിട്ടേൺ ഫയലിങ്ങിനെയാണ് ടാക്സ് അവോയ്ഡിങ് എന്നുള്ള ഇത് വരിക.
ഓക്കെ.
അത് പിന്നീട് എപ്പോഴെങ്കിലും സർക്കാർ നോട്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നീട് നോട്ടീസ് വരികയും ഈ നോട്ടീസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ കണക്കുകൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എല്ലാം എടുത്തുകൊണ്ട് അവർ സർക്കാരിന് ഇവർക്ക് പെനാൽറ്റിയും പലിശയെല്ലാം ചാർജ് ചെയ്യാൻ പറ്റും. അതുകൊണ്ടിട്ട് പണിഷ്മെൻ്റ് അതാണ്, പെനാൽറ്റിയും
പണിഷ്മെന്റ് അതാണോ? ഓക്കെ. ഓക്കെ.
പലിശയാണ് പണിഷ്മെൻ്റായിട്ട് വരിക.
ഓക്കെ.
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫയൽ ചെയ്യുന്ന സമയത്ത്, അതായത് ഈ ലാസ്റ്റ് ക്വാർട്ടറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ 2023-24 സാമ്പത്തിക വർഷം അവസാനിക്കുന്ന ഇപ്പോൾ ഇത് ഫെബ്രുവരിയാണ്, മാർച്ച് വരെയുണ്ട്. ഈ സമയത്തിനുള്ളിൽ ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചിട്ട് ഹൗസിംഗ് ലോണുള്ള ആൾക്കാർ ഹൗസിംഗ് ലോണിൻ്റെ ഇൻട്രസ്റ്റും കൂടെ ഈ പറയുന്ന നേരത്തെ പറഞ്ഞ സ്കീമിൽ നേരത്തെ പറഞ്ഞ ഡിഡക്ഷനിൽ പെടാതെ അത് 2 ലക്ഷം രൂപ വരെ അതും കിട്ടും.
അടക്കം.
അപ്പം ഏകദേശം ഒരു 10 ലക്ഷം വരെ വരുമാനമുള്ള ആൾക്ക് ഈ വക ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം നടത്തിക്കൊണ്ട് അവർക്ക് ടാക്സ് ഒഴിവാക്കാനായിട്ട് കഴിയും.
ഓക്കെ.
അങ്ങനെ ചെയ്യുന്നതാണ് ടാക്സ് പ്ലാനിങ് എന്ന് പറയുക.
ഓക്കെ.
അപ്പോൾ ഈ ടാക്സ് പ്ലാനിങ് കൃത്യമായിട്ട് ചെയ്തുകൊണ്ട് പരമാവധി ടാക്സ് എക്സംഷൻസ് എടുത്തുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് വ്യക്തികളോട് ഈ സമയത്ത് പറയാനുള്ളത്.
വ്യക്തികൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ടാക്സ് പ്ലാനിങ്ങിനെ പറ്റി സാറ് പറഞ്ഞു, അതുപോലെ തന്നെ ടാക്സ് ഇവേഷനും ഉണ്ട്.
അതെ,
അപ്പോൾ ഇത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
അതിപ്പോൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ ടാക്സ് ഇവേഷനും ടാക്സ് പ്ലാനിങ്ങും, ഈ ടാക്സ് പ്ലാനിങ് എന്ന് പറയുന്നതാണ് ഇന്നത്തെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ ഇൻകം ടാക്സ് സംവിധാനം മുഴുവൻ ഓട്ടോമേറ്റഡായി. അപ്പം നമ്മളുടെ വിവരങ്ങൾ മുഴുവൻ സർക്കാരിൻ്റെ രേഖകളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അതിനകത്ത് എന്തെങ്കിലും ചെറിയ കറക്ഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാന്നല്ലാതെ അതേതെങ്കിലും അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും നമ്മളത് തെറ്റായ രീതിയിൽ കൊടുത്തുകൊണ്ട് ചെയ്യാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യുന്ന കാര്യമാണ് ഈ ടാക്സ് ഇവേഷൻ എന്ന് പറയുക.
ഓക്കെ.
മറ്റേത് അതല്ലെങ്കിൽ ടാക്സ് അവോയ്ഡൻസ് എന്ന് പറയും.
ഓക്കെ.
അങ്ങനെ ചെയ്യുന്നതിന് പകരം ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് പരമാവധി എക്സംഷൻസ് അവൈലബിൾ ആയിട്ടുള്ള എക്സംഷൻസ് എല്ലാം എടുത്തുകൊണ്ട് റിട്ടേൺ തയ്യാറാക്കി സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മറ്റവരെക്കായാലും വളരെ സ്വസ്ഥമായിട്ടുള്ള ഒരു രാത്രികളും നമുക്ക് ലഭിക്കാനുള്ള ഇതുണ്ട്. കാരണം ഇത് പിന്നീട് എപ്പോൾ വേണമെങ്കിലും നമുക്ക് നോട്ടീസ് വരാം. അതായത് നമ്മളിപ്പോൾ റിട്ടേൺ ഫയൽ ചെയ്തതിനകത്ത് എന്തെങ്കിലും നമ്മൾ എക്സംഷൻസ് എടുക്കാതെ ഫയൽ ചെയ്തു, പക്ഷേ നമ്മൾ എന്തെങ്കിലും അവോയ്ഡ് ചെയ്തിട്ട് അതും കൂടെ ചേർത്തിട്ടാണ് ഇത് ഫയൽ ചെയ്തേക്കുന്നത് വെച്ചാൽ ഏതെങ്കിലും ഇൻകം അവോയ്ഡ്, ഇതിനെ സംബന്ധിച്ചുള്ള നോട്ടീസ് വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് റിട്ടേൺ റിവൈസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
അതെ. ഓക്കെ.
അപ്പോൾ ഇത് ഇപ്പം നാം നേരത്തെ പറഞ്ഞു ജൂലൈ 31 നമ്മുടെ റിട്ടേൺ ഫയൽ ചെയ്യേണ്ട സമയം. ജൂലൈ 31 നമ്മൾ റിട്ടേൺ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയുള്ള മിസ്റ്റേക്കുകൾ കടന്നു കൂടിയിട്ടുണ്ടെങ്കിൽ നമുക്കത് റിവൈസ് ചെയ്തുകൊണ്ട് ഡിസംബർ ഈ വരുന്ന 2024 ഡിസംബർ 23-24 സാമ്പത്തിക വർഷത്തെ റിട്ടേൺ ഡിസംബർ 31-നുള്ളിൽ നമുക്കത് റിവൈസ് ചെയ്തുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
അന്നേരവും കറക്റ്റ് ചെയ്തില്ല, ഈ പറയുന്ന നോട്ടീസും നമ്മൾ അവോയ്ഡ് ചെയ്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്ന കാര്യം കുറച്ചും കൂടി സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രൊവിഷൻസിലേക്കൊക്കെ കാര്യങ്ങൾ വരും.
ഓ.
അപ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കുറച്ചും കൂടി സീരിയസ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ NRIs അതൊരു പ്രധാന ഘടകം. നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസ് പൊതുവെ ഉള്ളൊരു ധാരണ അവർക്ക് ടാക്സ് ഇല്ല എന്നുള്ളതാണ്. അതായത് അവർക്ക് അവിടെ പുറമേ നിന്നും സമ്പാദിക്കുന്ന തുകയ്ക്ക് ടാക്സ് ഇല്ല. പക്ഷേ ഇന്ത്യൻ ടെറിട്ടറിയിൽ ഇവരേതെങ്കിലും തുക ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇവിടെ ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ എന്തെങ്കിലും ട്രേഡിങ് നടത്തുന്നുണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവരിവിടെ ഒരു ബിൽഡിംഗ് റെന്റിന് കൊടുത്തിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് NRO അക്കൗണ്ടിൽ നിന്നും വന്നിട്ടുള്ള പലിശയാണെങ്കിൽ ഇത്തരം തുകകൾക്ക് ഇവർക്ക് TDS പിടിച്ചിട്ടുണ്ടാവും. ആ TDS refund കിട്ടണമെങ്കിലും അതേപോലെ അവർക്ക് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ട് ഇന്ത്യൻ ടെറിട്ടറിയിലെ ഏതൊക്കെ വരുമാനമുണ്ടോ അതെല്ലാം റിട്ടേൺ കാണിച്ചുകൊണ്ട് റിട്ടേൺ ഫയൽ ചെയ്യാനായിട്ട് അവർക്ക് ബാധ്യതയുണ്ട്. അല്ലാത്ത പക്ഷം അവർക്കും മറ്റവരെ പോലെ തന്നെയുള്ള നോട്ടീസുകളെല്ലാം വരാനും പിന്നെ അതിൻ്റെ ലിറ്റിഗേഷൻസിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്.
അതുപോലെ തന്നെ ഈ ഓൾഡ് റെജീം, ന്യൂ റെജീം എന്ന് പറഞ്ഞിട്ട് രണ്ട് തരം സ്ലാബുകളുണ്ടല്ലോ, അതിനെ പറ്റി ഒന്ന് പറയാമോ?
അതെ അതെ. അതായത് ഈ ഓൾഡ് റിജീം എന്ന് പറയുന്നത് കാലാകാലമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംവിധാനമാണ്. നേരത്തെ പറഞ്ഞ പോലെ 80C exemptions, 80D exemptions, അങ്ങനെ ഉള്ള എക്സംഷൻസ് എല്ലാം അലവ് ചെയ്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹൗസിംഗ് ലോണും ഇതെല്ലാം വെച്ചുകൊണ്ട് അയാൾക്ക് 10 ലക്ഷം വരെ ഏകദേശം വരുമാനം ഉണ്ടെങ്കിലും ടാക്സ് ഇല്ലാതെ വരുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ.
അതേപോലെ നമുക്ക് ഇത്തരം സേവിങ്സ് ഒന്നും ഇല്ലാത്ത ഒരാൾ, അയാൾക്കൊരു 8 ലക്ഷം രൂപ അല്ലെങ്കിൽ 9 ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആൾക്ക് ചിലപ്പോൾ ന്യൂ റെജീം എടുക്കുന്നതായിരിക്കും ലാഭകരമായിട്ടുള്ളത്. കാരണം ഈ ന്യൂ ഓൾഡ് റെജീം പ്രകാരം ടാക്സ് ലാഭം എന്ന് പറയുന്നത് ആദ്യം 2.5 ലക്ഷം മുതൽ 5 ലക്ഷം വരെ 5%, അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ അതിന് 20%ആണ്. 5 to 10 20%ആണ് ടാക്സ് ലാഭം. മറ്റേ ന്യൂ റിജീം ആണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 5% കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത സ്ലാബ് 10%ഉണ്ട്, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ 15%ഉണ്ട്. അപ്പം മറ്റേതായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഈ എക്സംഷൻസ് ഒന്നും ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ മറ്റാൾക്ക് നേരെ 20% പോകുന്ന സ്ഥലത്ത് ഈ ആൾക്ക് 10ഉം 15ഉം 20ഉം വരെ ഓരോ സ്ലാബ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുന്നുണ്ട്. അതായത് 12.5 ലക്ഷം രൂപ മുതൽ 15 ലക്ഷം രൂപ വരെ വരുമാനമുള്ള ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ ന്യൂ സ്കീം പ്രകാരമാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് 20%-ൽ ടാക്സ് വരുള്ളൂ.
ഓക്കെ.
മറ്റേ ആൾക്കാണെങ്കിൽ 30% വരും. പക്ഷേ അയാൾക്ക് ആ എക്സംഷൻസ് എടുക്കുന്നതുകൊണ്ടാണ് ഇത് തമ്മിലുള്ള ഒരു അന്തരം പരിശോധിച്ചിട്ട് വേണം.
ഓക്കെ.
അങ്ങനെ അതുകൊണ്ടിട്ടാണ് ഞാൻ അത് പറഞ്ഞത്, ഇത് രണ്ടും പരിശോധിച്ചിട്ട് വേണം ഏത് സ്കീം വേണമെന്നുള്ളത് നിശ്ചയിക്കാനായിട്ട്. അത് ടാക്സ് പ്ലാനിങ് ചെയ്യുമ്പോഴത്തേക്കും സാധാരണ ചെറുപ്പക്കാരെല്ലാം ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്യൂച്ചറിലേക്ക് സേവിങ്സും കാര്യങ്ങളെല്ലാം ഫോർകാസ്റ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും അവരൊരു ഹൗസിംഗ് ലോണൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും മിക്കവാറും. കുട്ടികളുണ്ടാവും, പഠിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അവർക്ക് PF-ഉം ഇതെല്ലാം വെച്ചുകൊണ്ട് അവർക്ക് ന്യൂ സ്കീം എടുക്കുന്നതിനേക്കാളും ലാഭകരമായിട്ടുള്ളത് ഓൾഡ് സ്കീമായിരിക്കും.
ഓക്കെ.
കാരണം അവർക്ക് ഈ എക്സംഷൻസ് എടുക്കുകയും ചെയ്യാം, ഈ തുകയെല്ലാം അവർക്ക് ഫ്യൂച്ചറിൽ ഉപയോഗിക്കുകയും ചെയ്യാം. അതേസമയം ഒരു 10ഉം 60 വയസ്സൊക്കെ ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ന്യൂ സ്കീമായിരിക്കും ചിലപ്പോൾ ഗുണകരം. കാരണം അവർക്ക് ഈ 5 വർഷത്തേക്ക് ഡെപ്പോസിറ്റ് ചെയ്തുകൊണ്ട് ഫ്യൂച്ചറിലേക്ക് പ്ലാൻ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം ഇല്ല. അവർക്ക് കൂടുതൽ എക്സ്പെൻസസ് എല്ലാം മീറ്റ് ചെയ്യാനായിട്ടുണ്ടാവും. വല്ല മെഡിക്കൽ എക്സ്പെൻസസും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ പരമാവധി ടാക്സ് കുറവടച്ചുകൊണ്ടും എന്നാൽ കിട്ടാവുന്ന അത്രയും തുക ക്യാഷ് ഫ്ലോ കയ്യിലേക്ക് കിട്ടിക്കൊണ്ട് അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള ഒരു സാഹചര്യം അത് വരണം. അപ്പോൾ ആ പ്ലാനിങ്, ടാക്സ് പ്ലാനിങ്ങിൽ ആ ഒരു ഘടകവും കൂടെ ശ്രദ്ധിക്കാവുന്നതാണ്. കാരണം ഈ ഏജും കൂടെ ഒരു ഫാക്ടറാണ്, പിന്നെ അവരുടെ ആ സാഹചര്യം കൂടെ അതിനോട് വെച്ചിട്ടാണ് തീരുമാനിക്കാനായിട്ട്. ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂവബിൾ പ്രോപ്പർട്ടി ഉണ്ടാവും, ഇമ്മൂവബിൾ പ്രോപ്പർട്ടി ഉണ്ടാവും. മൂവബിൾ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഷെയർ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരമെല്ലാം നമുക്ക് ട്രാൻസ്ഫറബിൾ ആണ്, എളുപ്പം മൂവബിൾ ആയിട്ടുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത്തരം ഇതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും അതിൽ നിന്നും കിട്ടുന്ന ലാഭവുമാണ് മൂവബിൾ പ്രോപ്പർട്ടിക്ക് അഗെയിൻസ്റ്റുള്ള ക്യാപിറ്റൽ ഗെയിൻ.
Okay
അതേപോലെ തന്നെ ലാൻഡഡ് പ്രോപ്പർട്ടി, ബിൽഡിങ്, സ്വന്തം വീടും സ്ഥലമൊക്കെ വിൽക്കുമ്പോഴത്തേക്കും വരുന്ന വരുമാനം, അതാണ് ഇമ്മൂവബിൾ പ്രോപ്പർട്ടി.
okay
ഈ രണ്ട് ട്രാൻസാക്ഷൻസിനും ക്യാപിറ്റൽ ഗെയിൻ ഉണ്ട്. അതിന് രണ്ട്, അതായത് ക്രൈറ്റീരിയ ഫിക്സ് ചെയ്യുന്നത് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിനും ഉണ്ട്, ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനും ഉണ്ട്. അത് കുറച്ചും കൂടെ വിശദമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ക്യാപിറ്റൽ ഗെയിനെ കുറിച്ച് തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാവുന്ന സബ്ജക്റ്റാണ്.
okay okay, thank you so much.
Thank you.